യു എസിൽ പ്രതിദിനം മൂവായിരം അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം ചോദ്യം ചെയ്തിരിക്കുകയാണ് ഫെഡറൽ അപ്പീൽ കോടതി. പ്രതിദിനം മൂവായിരം പേരെ അറസ്റ്റ് ചെയ്യാനുള്ള നയം സർക്കാരിനുണ്ടോ എന്ന് ഒൻപതാമത് U S Circuit Court of അപ്പീൽസാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നയമുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ എന്തായിരിക്കുമെന്നും കോടതി ആരാഞ്ഞു. പ്രതിദിനം മൂവായിരം അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാൻ White House Deputy Chief of Staff Stephen Miller Department of Homeland സെക്യൂരിറ്റിക്ക് നൽകിയ നിർദ്ദേശമാണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ നിർദ്ദേശം ലോസ് ഏഞ്ചലസ് ഏരിയയിൽ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചോ എന്ന് കോടതി സംശയം പ്രകടിപ്പിച്ചു. ഇത് ഭരണഘടനാ വിരുദ്ധമാണോ എന്നും കോടതി പരിശോധിക്കുന്നുണ്ട്. ഇത്രയധികം ആളുകളെ പെട്ടെന്ന് പിടികൂടാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് ജഡ്ജി റൊണാൾഡ് ഗൗൾഡ് പറഞ്ഞു. ആളുകളുടെ രൂപവും ഭാഷയും അടിസ്ഥാനമാക്കി അവരെ തെരഞ്ഞു പിടിക്കുന്നത് ശരിയല്ലെന്നും കോടതി വിലയിരുത്തി. എന്നാൽ ഇതൊരു പങ്ക് വഹിച്ചതായി തോന്നുന്നില്ലെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് അഭിഭാഷകൻ ജേക്കബ് റോത്ത് പറഞ്ഞു. നേരത്തെ ഈ അറസ്റ്റുകൾ ഭരണഘടനയുടെ നാലാം ഭേദഗതി ലംഘിക്കുന്നതായി കീഴ്ക്കോടതി ജഡ്ജി നിരീക്ഷിച്ചിരുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതീക്ഷിച്ചത്ര നാടുകടത്തൽ നടക്കാത്തതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് Stephen Miller Department of Homeland സെക്യൂരിറ്റിക്ക് നിർദ്ദേശം നൽകിയത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പ്രതിദിനം ശരാശരി എണ്ണൂറ്റി എഴുപത് അറസ്റ്റുകളും എണ്ണൂറ്റി പതിനഞ്ച് നാടുകടത്തലുമാണ് നടത്തിയിരുന്നത്. മില്ലറുടെ നിർദ്ദേശത്തെ തുടർന്ന് ജൂൺ മാസത്തിൽ ലോസ് ഏഞ്ചലസ് ഏരിയയിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഒരു വലിയ ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. ഇത് പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടയാക്കി. തുടർന്ന് ഭരണകൂടം നാഷണൽ ഗാർഡിനെ വിന്യസിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കി. മില്ലറുടെ നിർദ്ദേശത്തെ തുടർന്ന് പ്രതിദിനം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അറസ്റ്റുകളും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് നാടുകടത്തലും നടന്നിരുന്നു. പിന്നീട് അറസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞെങ്കിലും നാടുകടത്തൽ ജൂലൈ പകുതി വരെ തുടർന്നു. ഈ മാസം പതിനൊന്നിന് ഒരു ഫെഡറൽ ജഡ്ജി തെക്കൻ കാലിഫോർണിയയിലെ കുടിയേറ്റ നടപടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിക്കുന്നവരെ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂവെന്നും അതിന് അവരുടെ നിറമോ ഭാഷയോ ഒരു കാരണമല്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ ഏകദേശം അൻപത്തിയാറായിരത്തി നാനൂറ് കുടിയേറ്റക്കാരെ തടങ്കലിൽ വെച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഇരുപത്തിയൊൻപത് ശതമാനം പേർ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരാണ്. ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം പേർക്കെതിരെ കേസ് നിലവിലുണ്ട്. നാൽപ്പത്തിയേഴ് ദശാംശം നാല് ശതമാനം പേർ മറ്റ് കുടിയേറ്റ നിയമലംഘനങ്ങൾ നടത്തിയവരാണ്. പതിനൊന്ന് ദശാംശം ഒൻപത് ശതമാനം പേരെ പെട്ടെന്ന് നാടുകടത്താൻ തീരുമാനിച്ചവരാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തി ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അറുപത്താറായിരത്തിലധികം നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നെങ്കിലും അറസ്റ്റിലായവരുടെ എണ്ണത്തിനനുസരിച്ച് നാടുകടത്തൽ നടന്നിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ അറസ്റ്റിനും നാടുകടത്തലിനും ചിലർ പിന്തുണ നൽകുമ്പോൾ മനുഷ്യാവകാശ സംഘടനകളും രാഷ്ട്രീയക്കാരും ഇതിനെ വിമർശിക്കുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.